Day in my ലൈഫിൽ കാര്യമായിട്ടൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ടാണ് day in my life ചെയ്യാത്തത്. അതിപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസം തലേന്ന് രാത്രി വൈകുന്നേരം അടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയി. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. രാവിലെ തന്നെ ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടും നമ്മുടെ ബാജിക്കറിയാണ്. അപ്പോൾ ബാജിക്കറിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ അടുപ്പിൽ വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ച് ഞാൻ പുട്ടിന് കുഴക്കുന്നുണ്ട്. പുട്ടിന് കുഴച്ച് കഴിഞ്ഞ് ഒന്ന് മിക്സിയിലൊന്ന് ക്രേ ഒന്ന് ആക്കുക കേട്ടോ. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. അല്ലാതെ ഞാൻ കുഴച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒന്നെങ്കിൽ ആശാൻ്റെ നെഞ്ചത്ത് അല്ലെ കളരിക്ക് പുറത്ത് എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. അതാ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടം നമ്മുടെ നാട്ടിൽ ശരിക്കും ഗോതമ്പ് മില്ലിൽ കൊണ്ടിട്ട് പൊടിച്ചിട്ട് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ടേസ്റ്റ് നമ്മുടെ ആട്ടപ്പൊടീനെ കൊണ്ട് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നാട്ടിലെ ആൾക്കാരൊക്കെ അത് പൊടിച്ചിട്ടുണ്ടാക്കാറുണ്ട്. നമ്മുടെ സാധാരണ ഗോതമ്പ് വാങ്ങി ഗോതമ്പ് മില്ലിൽ ഉണ കഴുകി ഉണക്കി മില്ലിൽ കൊണ്ട് പൊടിച്ചിട്ടെടുക്കുന്നില്ലേ, അതിൻ്റെ പുട്ടും ദോശയും നല്ലൊരു വേറെ തന്നെ ടേസ്റ്റാണ്. അങ്ങനെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മയോടെ പൊടിച്ചിട്ട് വെക്കുന്ന വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിട്ട് ദോശയും പുട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇന്ന് വേറെ പരിപാടിയൊന്നും കൂടുതൽ വമ്പിച്ച പരിപാടികളൊന്നുമില്ല. ഇത്തിരി പരിപ്പ് എടുത്തിട്ട് പരിപ്പ് ഒരു കറിയും വെച്ച് ഇത്തിരി ക്യാബേജ് ഇരിപ്പുണ്ടായിരുന്നു, വയലറ്റ് ക്യാബേജ്, അതൊരു തോരനും ഉണ്ടാക്കണം. ഇതാ പുട്ട് ഏകദേശം റെഡിയായി കഴിഞ്ഞു. പിന്നെ പരിപ്പൊക്കെ അടുപ്പിൽ വെച്ച് പരിപ്പൊക്കെ ഏകദേശം ആയിക്കഴിഞ്ഞു. ഇത്തിരി പരിപ്പും ഇത്തിരി കറിയും അപ്പുറത്തെ ഭാഗത്ത് ബാജിക്കറി ഇരിപ്പുണ്ട്, ഇപ്പുറത്തെ ഭാഗത്ത് പുട്ടിരിപ്പുണ്ട്. ചോറൊക്കെ ആക്കി ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുത്തു. ഇതാ ബാജിക്കറിക്കൊന്ന് വറുത്തിടുന്നുണ്ട്. പിന്നെ നമ്മുടെ പരിപ്പ് കറിക്ക് കടുക് പൊട്ടിക്കുന്ന സമയത്ത് കുറച്ച് ചെറിയുള്ളി, സോറി ചെറിയുള്ളിയല്ല, നമ്മുടെ വെളുത്തുള്ളി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറിക്ക് തന്നെ ഒരു മണം ഉണ്ടാവും. അല്ലാതെ കറി വെക്കുമ്പോൾ ഞാൻ തക്കാളി ഉള്ളും മാത്രം പച്ചമുളകും കറിവേപ്പില ഈ സംഭവങ്ങൾ മാത്രം ഇട്ടിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു വിസിൽ, അത്രയേ ഉള്ളൂ എൻ്റെ പരിപാടി. കൂടുതൽ ആർഭാടങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ അതൊന്ന് ചൂടാക്കി അതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ലഞ്ചിൻ്റെ പരിപാടി. പിന്നെ ദേവുട്ടിയും പാറൂട്ടിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറ എടുത്തിട്ട് അവരെ പുറകിൽ പോകാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നെ ആ ക്യാബേജിന് തേങ്ങ ഇടാൻ വേണ്ടി തേങ്ങയില്ല കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിക്കൽ പരിപാടിയാണ്. തേങ്ങേൻ്റെ വെള്ളം ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെയാണ് കഴിക്കാറ്. മക്കൾസിനായാലും ഏട്ടനോടായാലും ചോദിച്ചാൽ പറയും വേണ്ടാന്ന്. അപ്പോൾ തേങ്ങേൻ്റെ വെള്ളം കുടിക്കാൻ വേണ്ടത് കൊണ്ട് തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇതാ ഞാൻ ഗ്ലാസ്സിലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങേൻ്റെ വെള്ളം. തേങ്ങേൻ്റെ വെള്ളം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല എന്ന് തോന്നുന്നല്ലേ. അങ്ങനെ ആ തേങ്ങേൻ്റെ വെള്ളമെല്ലാം കുടിക്കുന്നുണ്ട്. ഇപ്പോൾ കാലാവസ്ഥ നല്ല ചൂടാണ്, പകൽ നല്ല ചൂടുണ്ടാകും. രാവിലെ ഇത്തിരി ഒരു ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ രാവിലെ കഴിഞ്ഞൊരു പത്ത് മണിയാകുമ്പോഴൊക്കെ നല്ല ചൂടായി. പിന്നെ വൈകുന്നേരം സന്ധ്യ ആകുമ്പോഴും ഒരു ഇത്തിരി തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ. അതാ ക്യാബേജൊക്കെ വെന്തു, വയലറ്റ് ക്യാബേജാണ്. അപ്പോൾ ഇത് തേങ്ങ കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ചും ആയി ബ്രേക്ക്ഫാസ്റ്റും ആയി പരിപാടികളൊക്കെ ആയി. അപ്പോൾ അവർ ചായയൊക്കെ കുടിച്ചിട്ട് പോയി. അതിന് ശേഷമാണ് ഇതാ തേങ്ങ ഞാൻ ഇടുന്നത്. പിന്നെ ലഞ്ച് പാക്ക് ചെയ്യണം. പിന്നെ അങ്ങനെയാണ് ഇന്നത്തെ കലാപരിപാടി.
ഈ ക്യാബേജ് നല്ലൊരു രസമാണ്. മറ്റേ ക്യാബേജിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിലും വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞാനിത് വല്ലപ്പോഴും ഉണ്ടാക്കാറില്ല. മറ്റേ ക്യാബേജ് കിട്ടുന്നില്ലെങ്കിൽ ഈ ക്യാബേജ് വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ലഞ്ച് ബോക്സൊക്കെ ഞാൻ പാക്ക് ചെയ്യുന്നുണ്ട്. ഇത്തിരി ചോറ് വിളമ്പി, പിന്നെ അതിൻ്റെ മേലെ ക്യാബേജ് വിളമ്പി, പിന്നെ നമ്മുടെ പരിപ്പ് കറി. അതാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. ഈ ചോറുണ്ടാക്കുന്നതും കറി ഉണ്ടാക്കുന്നതും പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, അവർ വരുന്നു, അവർ പിന്നെ പഠിക്കുക, അവരെ ഹോംവർക്കും കാര്യങ്ങളും, അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇതാ പരിപ്പ് കറി ഞാൻ പാത്രത്തിലാക്കുന്നുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ വിളമ്പി അച്ഛനും മക്കളൊക്കെ പോയി. പിന്നെ എൻ്റെ അടുത്ത പരിപാടി ഇതാ ഇതെടുത്ത് പുറത്ത് വെക്കലാണ്. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് ചൊവ്വാഴ്ചയാണ് നമ്മുടെ കൂടക്കാരൻ വരുന്ന ദിവസം. നമ്മുടെ നാട്ടിലെ കൂടക്കാരൻ നടന്നാൽ ഇവിടുത്തെ ട്രക്ക് വരും. അങ്ങനെ വേസ്റ്റൊക്കെ എടുത്ത് പുറത്തൊക്കെ വെച്ചു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ ഇന്നത്തെ ഒരു പ്രഭാതവും അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ അല്ല മറ്റന്നാളോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കാണാം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.